Hello, welcome my channel. കുറേ നാളായി അവിൽ മിൽക്ക് ഉണ്ടാക്കണമെന്നൊരു തോന്നൽ. പുറത്തു നിന്നും ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ കശുവണ്ടിയും മുന്തിരിയും ഈന്തപ്പഴവുമുണ്ട്. കടല മാത്രമേ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായി വന്നുള്ളൂ. അവിലാണെങ്കിൽ എൻ്റെ ഇഷ്ട വിഭവവും. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാൻ അടുപ്പത്ത് വെച്ച് അവിൽ ക്രിസ്പി ആകുന്നത് വരെ അങ്ങോട്ട് വറുത്ത് കോരിയെടുത്തു. അതേ പാത്രത്തിൽ തന്നെ കടലയും വറുത്ത് കോരിയെടുത്തു. പിന്നെ നമ്മുടെ പാളയംകോടൻ പഴമുണ്ടല്ലോ, കഷ്ണമാക്കി മുറിച്ചെടുത്ത് 2 സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ഞവടിയെടുത്തു. പിന്നീട് നമ്മുടെ ജ്യൂസ് ഗ്ലാസ് അങ്ങോട്ട് തയ്യാറാക്കി ആദ്യം വറുത്ത് കോരിയെടുത്ത കടല അങ്ങോട്ട് 1-2 പടിയായിട്ട് ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ തിളപ്പിച്ചാറിയ പാല് തണുപ്പിക്കാനായി വെച്ചിരുന്നു. നന്നായി തണുത്തതിന് ശേഷം ഒരല്പം പാലും കൂടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പഴം മിക്സ് ഉണ്ടല്ലോ, പഞ്ചസാരയും കൂടി ചേർത്തത്, അത് 2-4 ടീസ്പൂണോളം അങ്ങോട്ട് കോരിയെടുത്തു. ബദാം പരിപ്പ് നേരത്തെ തന്നെ ക്രഷാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ബദാം പരിപ്പിൻ്റെ മിക്സും കൂടി അങ്ങോട്ട് ക്രഷാക്കിയത് ഇട്ട് കൊടുത്തു. പിന്നീട് ഒരല്പം അവിലും കൂടി ചേർത്ത് കൊടുത്തു. അവിലിനി ബാക്കിയാവണ്ട, അപ്പോൾ ബാക്കിയുള്ള അവിലും കൂടെ ഞാൻ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കി വന്ന കടല, അതായത് നമ്മൾ വറുത്ത് വെച്ച കടലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കടലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കൊണ്ട് ഒരല്പം പാലതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നീട് നമ്മുടെ ഐസ്ക്രീം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അതിൽ നിന്നൊരു ലേശം ഐസ്ക്രീമും കൂടി എടുത്ത് അതിൻ്റെ മുകളിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതാ നമ്മുടെ അവിൽ മിൽക്ക്, എൻ്റേതായൊരു അവിൽ മിൽക്ക് ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു. Okay friends.